നമസ്കാരം. ഗവർണർ വിഷയത്തിൽ പ്രതികരണങ്ങളുമായി നേതാക്കൾ. ഗവർണറും മുഖ്യമന്ത്രിയും നടത്തുന്ന കള്ളനും പോലീസും കളി അവസാനിപ്പിക്കണമെന്ന് കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗം Ramesh Chennithala M L A പറഞ്ഞു. മുഖ്യമന്ത്രിക്കെതിരെ പ്രതിഷേധിച്ച യൂത്ത് കോൺഗ്രസ് കെ എസ് യുക്കാരെ വടിനീളം തല്ലിയിട്ടും ഒരക്ഷരം ഉരിയാടാത്തയാളാണ് ഗവർണർ. ഇപ്പോൾ പ്രതിഷേധം അദ്ദേഹത്തിനെതിരെ ആയപ്പോൾ അദ്ദേഹം വാവിട്ട് നിലവിളിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. മുഖ്യമന്ത്രി തനിക്കെതിരെ തിരിയുന്നവർ ആരായാലും കൈകാര്യം ചെയ്യുമെന്ന സന്ദേശമാണ് നൽകുന്നത്. അതിനെ സ്വന്തം പാർട്ടിക്കാരെ പോലും ഗുണ്ടകളാക്കി മാറ്റി ഞങ്ങളുടെ കുട്ടികളെ നാട് നീളെ തല്ലി ചതച്ചു എന്ന് മാത്രമല്ല, അവർക്ക് മംഗളപത്രം നൽകുന്ന കാഴ്ചയാണ് പിന്നീട് കണ്ടത്. കുട്ടികളെ തല്ലിയ പോലീസുകാരെ പിണറായി വെറുതെ വിട്ടില്ല, ഗുഡ് സർവീസ് എൻട്രി നൽകി ആദരിച്ചു. എന്നാൽ പിന്നീട് നരേന്ദ്രമോദിയെ കണ്ടപ്പോൾ മുഖ്യമന്ത്രിയുടെ പതർച്ച എത്രത്തോളമെന്ന് അന്നത്തെ ഒരൊറ്റ ഫോട്ടോയിലൂടെ ലോകം കണ്ടതാണെന്നും ചെന്നിത്തല പറഞ്ഞു. ഇപ്പോൾ ഗവർണർക്കെതിരെ നടക്കുന്നത് വെറും നാടകം മാത്രം. യഥാർത്ഥത്തിൽ ഗവർണർ മുഖ്യമന്ത്രിയെ സഹായിക്കുകയാണ് ചെയ്യുന്നത്. ഇവർ തമ്മിലുള്ള ചക്കളത്തി പോരാട്ടം കാരണം കേരളത്തിൽ കെടുകാര്യസ്ഥതയും ഭരണസ്തംഭനവും ചർച്ച ചെയ്യാതെ പോകുന്നു. രണ്ടുപേരും ചേർന്ന് കേരളത്തിന്റെ സമാധാന അന്തരീക്ഷം തകർക്കുകയാണ്. അന്വേഷണം നേരിടുന്ന ഉദ്യോഗസ്ഥർക്ക് പോലും ഗുഡ് സർവീസ് എൻട്രി നൽകുന്ന അവസ്ഥയാണ് ഇപ്പോൾ. പോലീസ് സേനയുടെ ഒരു വിഭാഗം സി പി എമ്മിന്റെ പോഷക സംഘടനയെ പോലെയാണ് പ്രവർത്തിക്കുന്നത്. സംസ്ഥാനത്ത് ഉന്നത പദവിയിൽ ഇരിക്കുന്നവർ നിലവാരം വിട്ട് പ്രവർത്തിക്കുന്നത് അംഗീകരിക്കാൻ കഴിയില്ല എന്നും ചെന്നിത്തല പറഞ്ഞു. അതേസമയം എസ് എഫ് ഐ കരിങ്കൊടി കാണിച്ചതിന് പിന്നാലെ governor arif mohammad khan റോഡരികിലെ കടയ്ക്ക് മുന്നിൽ കുത്തിയിരുന്നതിനെതിരെ L D F convener E P Jayarajan രംഗത്ത് വന്നു. ഗവർണർ ഒരപമാനമാണെന്നും ഒരിക്കലും പാടില്ലാത്ത രീതിയിലാണ് അദ്ദേഹം പെരുമാറിയതെന്നും ജയരാജൻ പറഞ്ഞു. ഗവർണർക്കെതിരെ കേരളത്തിൽ ഉണ്ടായ ആദ്യ പ്രതിഷേധമാണോ ഇത്? എന്തെല്ലാം സമരങ്ങൾ, പ്രതിഷേധങ്ങൾ നടന്നിട്ടുണ്ട്. ഗവർണർമാർക്കെതിരായി മുദ്രാവാക്യം വിളിച്ചിട്ടുണ്ട്. ഏതെങ്കിലും ഗവർണർ ഇങ്ങനെ പ്രകോപിതനായി ലക്കും ലഗാനുമില്ലാതെ അഴിഞ്ഞാടിയിട്ടുണ്ടോ? വിദ്യാർത്ഥികൾ കരിങ്കൊടി കാണിച്ച് പ്രതിഷേധം രേഖപ്പെടുത്തുന്നു. അത് കേരളത്തിലെ ആദ്യത്തെ സംഭവമാണോ? മുഖ്യമന്ത്രിക്ക് നേരെ കരിങ്കൊടി പ്രതിഷേധം നടത്തുന്നില്ലേ? മന്ത്രിമാർക്ക് നേരെ നടത്തുന്നില്ലേ? ഇത് ഇവിടെ മാത്രമാണോ? ഇന്ത്യയിൽ ആകെയുള്ളതല്ലേ? ഇവിടെ കുറച്ച് കുട്ടികൾ കരിങ്കൊടി കാണിച്ചതിന് കാർ നിർത്തി അദ്ദേഹം ഇറങ്ങി റോഡിൽ പോയി കുത്തിയിരുന്നു. എൻ്റെ ഒരു അഭിപ്രായം അവിടെ തന്നെ കുത്തിയിരുന്നോട്ടെ എന്നാണ്. വലിയ കുട വെച്ച് കൊടുത്ത് ആ വെയിലിൽ കുറച്ചു കാലം ഇരിക്കട്ടെ, കുടിക്കാൻ കുറച്ച് വെള്ളവും വെച്ച് കൊടുക്കാം. അദ്ദേഹം ഒരു ഗവർണറാണ്. അദ്ദേഹം കേരളത്തോട് കാണിച്ച നിഷേധം എത്ര വലുതാണെന്നും ജയരാജൻ മാധ്യമങ്ങളോട് പറഞ്ഞു.